ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ. വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയിൽ അതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ.
ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കലാകാരനെയാണ്. കിണറുകുഴിയിൽ നിന്നും കുഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ചേട്ടനെ വൈറലായി അറിയപ്പെട്ടത്. നമ്മുടെ ഫ്ലവേഴ്സ് ചാനലൊക്കെ ചെന്ന് പ്രോഗ്രാമൊക്കെ ചെയ്ത ഒരു വ്യക്തിയും കൂടാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം പഞ്ചായത്തിൽ മാങ്കോടുള്ള മുരളിച്ചേട്ടനെയാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. നല്ലൊരു കലാകാരനാണ്, നല്ല പാട്ട് പാടാണ്. ഇതാ ഈ നിൽക്കുന്നതാണ് വൈറലായ താരം. നമസ്കാരം ചേട്ടാ, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം.
വൈറലൊക്കെ ആയെന്ന് പറയുന്ന കേട്ടല്ലോ.
ആണാതി.
ചേട്ടന്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് മുരളി മാങ്കോട്.
മുരളി മാങ്കോട്.
യെസ്.
ഇതെങ്ങനെ ഇത് വൈറലായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു?
കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ എടത്തറ എന്ന് പറഞ്ഞ ജംഗ്ഷനിലെ അവിടെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ കിണർ വെട്ടാൻ പോയാണ്.
ആ ആ
അപ്പം ഞാനും ഷാജഹാൻ ചേട്ടൻ എന്ന് പറഞ്ഞ മാങ്കോട്ടുള്ള ഞങ്ങൾ രണ്ടുപേരുടെ പോയത്.
ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാനിങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് നിന്നപ്പം എന്നെ ഒരു രണ്ട് തൊടി വെട്ടി ആ മണ്ണൊക്കെ കോരി കളഞ്ഞിട്ട് രണ്ടാമത്തെ കിള കളച്ച് നിന്നപ്പോൾ നല്ല ക്ഷീണിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അന്നേരം ഒന്നുകൂടെ പാട്ട് പാടിയപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ നല്ലപോലെ അങ്ങ് പാടാൻ പറഞ്ഞു. അപ്പം ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് അതെൻ്റെ മൊബൈലിലോട്ടിട്ട് തന്നു. ഞാനത് അന്നേരം നമ്മുടെ ചാനൽ അഭിലാഷ് അർക്കന്നൂർ ആയിരുള്ള ആ ചേട്ടനിട്ട് കൊടുത്തു. അങ്ങനെ ആ ചേട്ടൻ മുഖേന വൈറലായി. അങ്ങനെ എനിക്ക് ഫ്ലവേഴ്സിൽ പോകാനും ലോകമെമ്പാടും അറിയപ്പെടാനൊരവസരം ഈ ഷാജഹാൻ ചേട്ടൻ കാരണം ഒത്തു.
ഒത്തു. അപ്പൊ ഏത് പാട്ടാ പാടിയത്?
ഞാൻ അവിടെ അന്നേരം പാടിയത് വികാര നൗക എന്നുള്ള ഗാനമാണ് പാടിയത്.
ഈ വൈറലായത് ഏത് പാട്ടില്ല?
വികാര നൗക.
വികാരനായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും പാടും.
അപ്പം ആ പാട്ടൊന്ന് പാടാവോ?
വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ? ആരി ആരീന അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
എടാ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്, അമ്മയുണ്ട്, എനിക്ക് 3 സഹോദരങ്ങളുണ്ട്.
ആ ആ ആ ആ
എൻ്റെ മൂത്ത ചേട്ടൻ രാജേന്ദ്രൻ പത്തനംതിട്ട, അയാൾ നല്ലൊരു കലാകാരനാണ്. അയാളിങ്ങനെ മീഡിയയിലൊക്കെ പാടി അയാളിങ്ങനെ വൈറലാവാനെ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പെങ്ങന്മാരുണ്ട്, അവരെ ചെറുപ്പത്തിലൊക്കെ പാട്ട് പാടുമായിരുന്നു, ഇപ്പോൾ ഇല്ല. അവർ കുടുംബജീവിതമൊക്കെ ആയിട്ടില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് നിലവിലിപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട് എനിക്ക്, ഒരുപാട് ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. ഇല്ല നിൽക്കുന്ന എൻ്റെ ചേട്ടനാണ്, എൻ്റെ കുഞ്ഞുമ്മയുടെ മോനാണ്, സോമൻ എന്നാണ് അയാളുടെ പേര്. പിന്നെ പ്രദീപ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. അയാളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ പോയി നിന്നത്. അയാൾ വരാൻ വൈകി നിൽക്കുന്നതുകൊണ്ട് അയാൾ വന്നില്ല. പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോകുന്ന സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ നമ്മുടെ അപ്പുറത്താണ് താമസിക്കുന്നത്. ഞങ്ങളെല്ലാം ഓൾറെഡി സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരൊക്കെയാണ് കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതലിപ്പം എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാജഹാൻ ചേട്ടനാണ്, മാങ്കോട്ട്. പാടാനും ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്ന അതിനുള്ള ആ ഒരു ഇതുണ്ട്. പിന്നെ ബാബു ചേട്ടനുണ്ട് മാങ്കോട്ട്, അയാളും ഇതുപോലെ ഒരു കലാകാരനാണ്. അയാളിങ്ങനെ പാട്ടൊക്കെ പാടും. അയാളുടെ നല്ല നല്ല വേദികളിലൊക്കെ അയാൾ ഒരുപാട് പോയി പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു ഗായകനാണ്.
പണ്ട് തൊട്ടേ ഇത് പഠിച്ചിട്ടുണ്ടോ പാട്ട്?
ഞാൻ പഠിച്ചിട്ടില്ല.
മൂളി മൂളി അങ്ങ് പഠിച്ചതാ സ്വന്തമായിട്ട്?
ആ മൂളി മൂളി ഞാൻ കേട്ട് പഠിച്ചതാണ്. ഞാൻ ഏതാണ്ട് ഒരു 10, 11, 12 വയസ്സായ കാലഘട്ടത്തിൽ ഞാൻ പാടാൻ തുടങ്ങിയതാണ്.
സിനിമയിലൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പിന്നെ സംഗീതം അഭ്യസിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ, എന്നാൽ തന്നെ കാണും.
പോരായ്മകൾ കാണും.
അപ്പോൾ ആ ഒരു ഇതുണ്ട്. അത് ആ ഒരു ഉൾഭയം കൊണ്ടാണ് നമ്മൾ പിന്നെ പ്രധാനപ്പെട്ട ഗാനങ്ങളൊന്നും പഠിക്കാതെ നമ്മൾ മെലഡിയും അതുപോലെ തന്നെ ഈ ശോകമായിട്ടുള്ള ഗാനങ്ങളൊക്കെ പാടി പഠിച്ചിരിക്കും. അതാണ് നമ്മുടെ രീതി.
അപ്പോൾ ഒരു പാട്ടുകൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാം.
ആ പാടാം പാടാം പാടാം.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ, കനവുമെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. ആ ആ ആ ആ ആ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. ആ.
എന്താ ഇതുപോലുള്ള നല്ല കലാകാരന്മാർ. ചേട്ടൻ്റെ പാട്ട് നിങ്ങൾ കേട്ടല്ലോ, നല്ല അടിപൊളി പാട്ടാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാനം ഒന്നും പോയി പഠിക്കാനായിട്ട് സ്കൂളിലോ അതിനായിട്ടുള്ള കാര്യങ്ങളൊന്നും പോയിട്ടില്ല. സ്വന്തമായിട്ട് പാടി നല്ല രീതിക്ക് പെർഫോമൻസ് കാണിച്ച് സ്റ്റേജുകളിലെത്തി, അത് ഫ്ലവേഴ്സ് ചാനലിലെത്തിയതാണ്. അതേപോലെ ചേട്ടാ, നിങ്ങളെ പ്രോഗ്രാമിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകും?
തീർച്ചയായിട്ടും പോകും.
അപ്പം നിങ്ങൾ പ്രേക്ഷകരെ എവിടെയെങ്കിലും ഉത്സവമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രോഗ്രാം വിളിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പഴയ ഗാനം വന്നേലും പുതിയ ഗാനം വന്നേലും പാടി നല്ല അടിപൊളിയായിട്ട് നമ്മളെ ആസ്വദിപ്പിച്ച് തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഇതേപോലെ കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഒന്ന് ഉയരങ്ങളിൽ എത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ചേട്ടൻ ഉയരങ്ങളിൽ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
Okay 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 okay.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ലൊരു കലാകാരനാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.